ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ആത്മീയ സർവോദയ സംഘത്തിന്റെ വാർഷികം നടന്നു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആത്മീയ, ആരോഗ്യ, സാംസ്കാരിക മേഖലകളിലെ ഉന്നമനം ലക്ഷ്യമാക്കി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന ആത്മീയ സർവോദയ സംഘത്തിന്റെ വാർഷികമാണ് നടന്നത്. അമ്പലപ്പുഴ പി.കെ. മെമ്മോറിയൽ ഗ്രന്ഥശാല ഹാളിൽ ചേർന്ന യോഗത്തിൽ സംഗീത ചികിത്സ എന്ന വിഷയത്തിന്റെ പ്രശസ്ത സംഗീത സംവിധായകനും മ്യൂസിക് തെറാപ്പിസ്റ്റുമായ ദീപാങ്കുരൻ, ചലച്ചിത്ര സംവിധായകൻ സന്തോഷ് മാട, ഡോക്ടർ വീണ ജി ദേവ് എന്നിവർ സംഗീത ചികിത്സ, സംവിധാന കലയുടെ മഹത്വം, ജീവകാരുണ്യ പ്രവർത്തന അനുഭവങ്ങൾ എന്നിവ പങ്കുവച്ചു. ആത്മാൻ ഫൗണ്ടേഷൻ ചെയർമാൻ ആചാര്യ ഡോക്ടർ രതീഷ് ബാബുജി അധ്യക്ഷനായി. സത്യസായി സേവാ സമിതി ചെയർമാൻ എസ് ചന്ദ്രകുമാർ ദീപം തെളിച്ചു. G Venulal, R Jayaraj, Sushma Rajeev, A Ramanan, Vimalkumar, P Arunkumar എന്നിവർ സംസാരിച്ചു. ആത്മാ സെക്രട്ടറി എം കരുണാകരക്കുറുപ്പ് സ്വാഗതം പറഞ്ഞു.
ഏതൊരു പ്രവർത്തനത്തിന്റെയും അല്ലെങ്കിൽ ഏതൊരു നമ്മുടെ ഒരു സാമൂഹിക പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനമായി കണക്കാക്കേണ്ട ഒന്ന് ഏറ്റവും ദുർബലമായി ജീവിക്കുന്ന മനുഷ്യന്റെ ഒപ്പം കൂടുക എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടും ഏറ്റവും ദുർബലപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അങ്ങനെ പ്രയാസപ്പെടുന്നവർക്ക് നമ്മുടെ ഒരു വാക്കുകൊണ്ടോ ഒരു വാചകം കൊണ്ടോ ഒന്ന് കരം പിടിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടോ അവർക്ക് ലഭിക്കുന്നൊരു വലിയ ആശ്വാസം, അത് അത്രത്തോളം ആഴമുള്ളതാണെന്ന് കണ്ടുകൊണ്ട് നമുക്ക് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ മ്യൂസിക് തെറാപ്പിയെ കുറിച്ച് കൂടി ഇവിടെ പ്രിയപ്പെട്ട കൈതപ്രം സാറിന്റെ മകൻ നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം, 2010-ലാണെന്ന് തോന്നുന്നു, നമ്മുടെ സഹകരണ ആശുപത്രി ഉദ്ഘാടന ചടങ്ങിൽ കൈതപ്രം അദ്ദേഹം പങ്കെടുത്തിരുന്നു. അന്ന് അവിടെ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹം പോയത് ഹരിപ്പാട് വീട്ടിലാണ്. ഹരിപ്പാട് അസുഖം ബാധിച്ചു കിടക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിക്ക് സ്ഥിരമായി അദ്ദേഹത്തിന്റെതായ ഒരു പാട്ട് കേൾക്കുമ്പോൾ വലിയ ആശ്വാസമായി നിൽക്കുന്നൊരു സാഹചര്യം അദ്ദേഹം അറിഞ്ഞു.